ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നിങ്ങൾ കോഴിയെ കാണുന്നു, ഇവരെല്ലാം നമ്മുടെ കോഴികളാട്ടോ. നമ്മൾ കൂട് വൃത്തിയാക്കാനും വേണ്ടി ഇവരെ തുറന്നു വിട്ടതാണ്. ഇവരെ അങ്ങനെ തുറക്കാറേ ഇല്ല. സത്യം പറഞ്ഞാൽ ഇവർ പുറം ലോകം കണ്ട് വളരുന്ന ആൾക്കാരല്ല കേട്ടോ. അപ്പോൾ ഇവർ അടുത്ത് ഇവരെ പിടിക്കാനും വേണ്ടി മണിയൻ നിപ്പുണ്ട്. അതുകൊണ്ട് അവനെ നോക്കി നമ്മൾ നിൽക്കുക കേട്ടോ. ഇയാൾ കുറച്ച് നേരം അവർ അടുത്ത് നിന്ന് പിന്നെ ഓടിച്ചപ്പോൾ അങ്ങ് പോയി. അങ്ങോട്ടാണ് പോകുന്നത്, കാരണം നല്ല കടിയും കിട്ടാനുള്ള ചാൻസ് ഉണ്ട് അപ്പുറത്തെ പൂച്ചയുടെ കയ്യിൽ നിന്ന്. രാവിലെ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടേ. ഉത്രാടമാട്ടോ, പൂവൊക്കെ വിരിഞ്ഞിരിക്കുന്നുണ്ടോ ഓണത്തിൻ്റെ പൂക്കൾ. ദാ അപ്പം ഉത്രാടമാ, നാളെ തിരുവോണമാ. അപ്പം നമ്മളിന്നൊരു ഉത്രാടം വ്ലോഗ് എടുക്കാം കേട്ടോ. നമ്മുടെ ചെമ്പരത്തിയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്, നമ്മുടെ റോസ പൂത്ത് നിൽപ്പുണ്ട്. വൈകിട്ട് നമുക്ക് അത്തപ്പൂക്കളം ഇടണം. അമ്മ തകൃതിക്ക് പണിയൊക്കെ നടക്കുക. ഞാൻ എൻ്റെ മുഖം കാണിക്കാത്തെ, ഞാൻ എഴുന്നേറ്റതേ ഉള്ളൂ, പല്ല് തേക്കുക. നമ്മുടെ പാല ഇഷ്ടംപോലെ പൂത്തിട്ടുണ്ട് ഓണം പ്രമാണിച്ച്. നമുക്കിത് ഫുള്ള് പിച്ചിയ നല്ലൊരു അത്തപ്പൂക്കളം ഇടാനുള്ള പാലയുണ്ട്. മഴക്കോള് വരുന്നുണ്ട്. മണിയൻ അപ്പുറത്തയ്യത്ത് വായും കയറിപ്പോയി ഇരിപ്പുണ്ട്. ഒരു അണ്ണാനെ പിടിക്കാനെങ്ങാണ്ട. പക്ഷേ അവിടുത്തെ പൂച്ചയുണ്ട് അവൻ്റെ കാര്യത്തിൽ എന്നൊരു തീരുമാനമാവും. അപ്പം അമ്മ നമ്മുടെ പെരയുടെ മണ്ടവശമൊക്കെ തൂക്കുക. എല്ലാ വട്ടവും തൂക്കുന്ന കേട്ടോ ഓണത്തിന്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. ഇങ്ങനെ രാവിലെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. മണിയാ, മണിയൻ്റെ സെക്കൻഡ് ഓണമാ, മണിയൻ്റെ രണ്ടാമത്തെ ഓണമാ. ഏ ഡാ അമ്മ എനിക്ക് പഴങ്കഞ്ഞി കലക്കുക. ആ രാവിലെ തൈരും കാന്താരി ഉടച്ചതും ഉണക്കമീൻ ചുട്ടതൂടാട്ടോ കഴിക്കുന്നത്. ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ആണെങ്കിൽ ഉറങ്ങാനുള്ള ഇരിപ്പാട്ടോ. ഒരു മഴക്കോളൊക്കെയുള്ള അന്തരീക്ഷം. സാധാരണ പഴയ ഉത്രാടം പോലല്ല കേട്ടോ. എവിടെയോ മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കാറ്റടിക്കുമ്പോൾ ഭയങ്കര തണുപ്പ് വരുന്നു. സാധാരണ ഉത്രാടത്തിനൊക്കെ ഈ സമയം നല്ല കത്തുന്ന വെയിലാണ്. ഈ വട്ടം ഓണം മഴയാണെന്നാണ് തോന്നുന്നത്, അല്ലേ മണിയാ? മോനെ, മണീൻ്റെ മുറിവൊക്കെ കരിഞ്ഞു കേട്ടോ. ഇനി അടുത്ത കടിക്ക് പോകുമ്പം അടുത്ത മുറിവാവും. മണിയൻ്റെ കൂടെ പോവാം നമുക്ക്. മണിയൻ പോവാ വായി നോക്കാൻ. അമ്മ ഭയങ്കര ഓണം വരത്തില്ല. നമ്മുടെ വെളിയിലത്തെ ബാത്റൂമാണ്, ഇതിലാരും കേറത്തൊന്നുമില്ല. ആ ബാത്റൂമൊക്കെ കഴുകുക. പിന്നെ അങ്ങ് വഴിയൊക്കെ തൂത്ത് കേട്ടോ. ഇവിടൊക്കെ വൃത്തിയാക്കി. വായിനോട്ടൊക്കെ കഴിഞ്ഞ് മണി ഉറങ്ങി.
അവിടെ കൊച്ചു
ഉം. അമ്മ ഒന്ന് അടിയിട്ടെ തുണി മാറ്റിയത് വന്ന് കിടക്കുന്നേന്.
കൊടുത്തോടാ.
ഇല്ല, അവ അതിന് മുന്നേ ഉറങ്ങി. ഇനി ഉറക്കം കഴിഞ്ഞേ കഴിക്കൂ. ചുണ്ടാപ്പി ചിണ്ടാപ്പി പാപ്പലി പാപ്പലി ബബാജി ചുക്കാണ്ടി ചുക്കാണ്ടി. ഉത്രാടത്തിൻ്റെ അന്ന് ഫുൾ പണിയായിരിക്കും കേട്ടോ, ഭയങ്കര പണിയായിരിക്കും അമ്മയ്ക്ക്. ഇനി ഈ അയ്യെല്ലാം തൂത്ത് വരണം. ഇപ്പം മരമില്ലാത്തതുകൊണ്ട് തൂത്തിട്ട അവിടെ കിടക്കും, ഇല്ലെങ്കിൽ ഭയങ്കര പാടാ.
അല്ലേ ചെളി? ചാച്ചൻ പോയി ഓണത്തിന് ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നേ. ഓണത്തിനെന്ന് പറയാനെന്തോ, ഓണം നാളെയാ. അപ്പൊ ചാച്ചനാണെങ്കിൽ ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നേ. തിരുവോണത്തിന് നമ്മൾ ഇല വെട്ടത്തില്ല, ഉത്രാടത്തിൻ്റെ അന്നേ ഇലയൊക്കെ വെട്ടി വെച്ചേക്കും. അതേപോലെ തിരുവോണത്തിന് നമ്മൾ അത്തപ്പൂ ഇടത്തില്ല. നമ്മൾ രാത്രി ഇന്ന് രാത്രിയിൽ ഇട്ട് വെക്കും. എൻ്റെ മുഖമൊക്കെ ഭയങ്കര കുളമായി. അപ്പം പപ്പി അവിടെ കരയും കേട്ടോ. നമ്മളിവിടെ ഓണപ്പരിപാടിയുണ്ട്, അതിൻ്റെ പാട്ടും കാര്യങ്ങളും. വേണ്ട കാലേ ചെളി മുട്ടിന് ചെളി. ചാച്ചൻ കണ്ടെത്തി പോയി വീണെന്നാ തോന്നുന്നേ. അമ്മയാണെങ്കിൽ ഒരു മിനിറ്റ്, അമ്മയാണെങ്കിൽ തുണി എടുക്കാനും പിന്നെ കുറച്ച് പച്ചക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ അമ്മ പത്തനാപുരത്ത് പോയി. ചാച്ചൻ പോവാഞ്ഞ് ചാച്ചന് വെറ്റ അടുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചാച്ചൻ പോവാഞ്ഞ് അമ്മ പത്തനാപുരത്ത് പോയി. സത്യം പറഞ്ഞാൽ ഓണം എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇപ്പോഴത്തെ ഒന്നും ഓണം ഒരിതില്ല. കൊച്ചിലത്തെ ഓണം എന്ന് പറഞ്ഞാലേ നമ്മൾ ഉത്രാടത്തിനൊന്നും അല്ല പോകുന്നത്. അതിന് മുന്നേ നമ്മൾ സ്കൂൾ അടച്ചു കഴിയുമ്പോഴേ ഒക്കെ രണ്ട് മൂന്ന് ദിവസം മുന്നേ പോയി ഞാനും അമ്മയും കൂടെ നമ്മളിവിടുന്ന് കലഞ്ഞൂർ ചെന്നിട്ട് ബസ്സിന് നമ്മൾ അച്ഛൻ എൻ്റെ കാലെ പിടിക്കുക കലഞ്ഞു പോയി അവിടുന്ന് ബസ് കയറി പത്തനാപുരത്ത്. അത് ഭയങ്കര ഒരു രസമാണ്. എന്നിട്ട് നമ്മൾ തുണിയും പച്ചക്കറിയും അതും ഇതൊക്കെ വാങ്ങിച്ച് പിന്നെ ഉടുപ്പ് എടുക്കുമ്പോൾ ഉടുപ്പിന് ആ ഉടുപ്പിന് ചേരുന്ന വള, മാല, കമ്മൽ, പൊട്ട്, ക്യൂടെക്സ്, ചെരുപ്പ് ഇതൊക്കെ വാങ്ങിക്കാം.
ആ പാത്രം കൊണ്ട് വെക്കണേ.
പക്ഷേ ഇപ്പം അങ്ങനൊന്നുമില്ല. ഇപ്പം നമ്മൾ നമുക്ക് ഇടയ്ക്ക് വേണ്ടുന്ന ഉടുപ്പ് ഓൺലൈനിൽ നിന്ന് എടുക്കും. അതുകൊണ്ട് ആ ഒരു ഫീലില്ല. നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഇത്രയും തുണി കിട്ടുന്ന ഓണത്തിനും ഉത്സവത്തിനല്ല, മെയിനായിട്ട് ഓണത്തിനാണ്. ഇപ്പം ഇപ്പം നമുക്ക് അങ്ങനല്ലല്ലോ. ഇപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തുണി എടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതൊന്നുമില്ല. അപ്പം ഞാൻ കുളിക്കാനൊക്കെ തുടങ്ങുമായിരുന്നു. ഇനി അമ്മ വന്നിട്ട് ഇഞ്ചിക്കറിയും കാര്യങ്ങളും ഒക്കെ വെക്കും. അതിൻ്റെയൊക്കെ വിശേഷവും അമ്മ എടുത്തുകൊണ്ടിരുന്ന തുണിയൊക്കെ കാണിക്കാം കേട്ടോ. അമ്മ ഒരു അഞ്ഞൂറ് വട്ടം എന്നെ വിളിച്ച് ഇത് മതിയോ അത് മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട്.
അത് എക്സ്ചേഞ്ച് ഉണ്ട് ചേട്ടാ. ഇതൊക്കെ കൊടുത്ത് പഴയത് കൊടുത്ത എക്സ്ചേഞ്ച് നമുക്ക് മേടിക്കാൻ പറ്റും.
നമ്മുടെ അമ്മ ഓണ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് വന്നു പൂ വാങ്ങിച്ചാണ്ട്. ഇത്ര പൂവിന് ഇരുന്നൂറ് രൂപയുടെ പൂവായി ഇരിക്കുന്നത്. നമ്മുടെ മുറ്റത്തുനിന്നൂടെ നമുക്ക് കുറച്ച് പിച്ചാം കേട്ടോ. നമ്മുടെ മുറ്റത്തും ഉണ്ട്, ഉപ്പുണ്ട് കുറച്ച്, അതുകൂടെ ഒക്കെ പിച്ചി ഇതുമുണ്ട്. പിന്നെ നമ്മുടെ അമ്മ തുണി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. തുണി മഹാറാണിന്ന് തുണി ബാക്കിയും കൂടി ഇങ്ങോട്ട് എടുത്ത് പോയി. ഇതിലാണ് എൻ്റെ തുണി.
നൂറ്റി എൺപത് രൂപ കൊള്ളാമോ?
കൊള്ളാം. അച്ഛൻ്റെ തുണിയാണേ. അച്ഛനെടുത്ത ഷർട്ട് ഇതാണ്. ഷർട്ട്
ഉണ്ടെന്ന് കോട്ടൺ സാരി അമ്മയ്ക്ക്.
നീ കാണട്ടെ,
ഈ സാരി അങ്ങ് പിടിച്ച്
പിടിച്ചങ്ങ് എട്.
രാവിലെ
നിങ്ങൾ നിങ്ങൾ പിന്നെ പോയിട്ടപ്പോ വരാനാ?
മണി സാറെന്തേ കണ്ടില്ല.
പറിക്കണം.
ഉം.
ഇത് പരച്ചാലില്ല.
പണ്ട് നമ്മളിവിടെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പം അമ്മയാണെങ്കിൽ തുണി അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ഞാനാണെങ്കിൽ ഉറങ്ങാനായിട്ടൊക്കെ കിടന്നായിരുന്നു. ചാച്ചനാണെങ്കിൽ അത്തപ്പൂക്കളം ഇടുക. ഇനി അമ്മ പെരയ്ക്കകം എല്ലാം തൂത്തുവാരി പാത്രമൊക്കെ തേച്ച് കഴുകി വെച്ചിട്ടേ കിടക്കത്തുള്ളൂ കേട്ടോ. ചാച്ചനാ അത്തപ്പൂക്കളം ഇടുന്നത്. അവനെന്തി?
പോയിട്ട് പണി ചെയ്യത്തില്ല.
നമ്മുടെ അത്തപ്പൂക്കളം നമ്മൾ മൊത്തത്തിൽ ഇവരെ എപ്പോൾ കാണിക്കും? നാളെ കാണിക്കാം അല്ലേ? ഏ
ഉം വെച്ച് തീരട്ടെ.
അപ്പം മൊത്തത്തിൽ നാളെ കാണിക്കാം. ഞാൻ ഉറങ്ങാൻ പോവാട്ടോ. അപ്പം നമ്മുടെ ഉത്രാട വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അമ്മ ഇവിടെ അടിക്കുന്നതിൻ്റെ സൗണ്ട് അടിക്കില്ലേ, ഞാൻ വൈൻഡപ്പ് ചെയ്തോട്ടെ. അപ്പം ഉത്രാട വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ. നാളെ തിരുവോണത്തിന് എടുക്കാമേ അല്ലേ?
അതെ.
ടാറ്റാ.
ടാറ്റ ബൈ.